ആലപ്പുഴ DYSP മധു ബാബുവിനെതിരെ ഒരു കൂട്ടം പരാതികൾ. കസ്റ്റഡി മർദ്ദനത്തിൽ നടപടി ആവശ്യപ്പെട്ട് 2016-ൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി DGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടും മധുബാബു ഇന്നും സർവീസിൽ തുടരുന്നു. മധുബാബു തൊടുപുഴ സ്വദേശിയെ മർദ്ദിക്കുന്നതിന്റെ ശബ്ദരേഖയും ഇന്ന് പുറത്തുവന്നു.
SFI Pathanamthitta മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടിനെ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചെന്ന പരാതിയിൽ കോന്നി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധു ബാബുവിനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി 2016-ൽ DGPക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മധു ബാബുവിനെതിരെ വകുപ്പ് തല നടപടി ശുപാർശ ചെയ്തുകൊണ്ടുള്ളതായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഒരു നടപടിയും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായില്ല.
ജയകൃഷ്ണൻ തണ്ണിത്തോടിനുണ്ടായ ക്രൂരമായ മർദ്ദനത്തെ വളരെ വ്യക്തമായിട്ട് തന്നെ ജി ഹരിശങ്കർ IPSന്റെ അന്വേഷണ റിപ്പോർട്ടിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്.
ചേർത്തല പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായിരിക്കെ മധു ബാബു തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് മർദ്ദിച്ചു എന്നാണ് ചേർത്തല സ്വദേശിയായ സുബൈറിന്റെ പരാതി.
അപ്പൊ എന്നെ കണ്ട ഉടനെ ചാടി എഴുന്നേറ്റ് എന്റെ രണ്ട് കോളറിലും കൂടി പിടിച്ച് ഇത്രയും ദൂരം ഒരു 50 മീറ്ററോളം എന്നെ രണ്ട് കുത്തിലും പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ വെച്ച് കുനിച്ച് നിർത്തി എന്നെ ഇടിക്കുകയൊക്കെയാണ് ചെയ്തത്.
DYSP ആയിരിക്കെ മധുബാബു തൊടുപുഴ സ്വദേശി മുരളീധരനെ മർദ്ദിക്കുന്ന ശബ്ദരേഖയും ഇന്ന് പുറത്തുവന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, പത്തനംതിട്ട.